Hi friends, welcome to Anu's channel. ഇന്ന് ഞാൻ റോസ് ചെടി എങ്ങനെ നടണമെന്നും റോസ് ചെടി തഴച്ച് വളരാൻ എന്ത് നടീൽ മിശ്രിതമാണ് കൊടുക്കേണ്ടത്, ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. നഴ്സറികളിൽ നിന്ന് റോസ് ചെടി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കാണാത്തവരാണെങ്കിൽ കാണുക. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന റോസ് ചിലപ്പോൾ കവറിലോ ചെറിയ പോട്ടിലോ ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. അത് നമ്മൾ വലിയ പോട്ടിലോട്ട് മാറ്റി കൊടുക്കണം. അത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ഉടനെ തന്നെ മാറ്റി കൊടുക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ വാങ്ങിയിട്ട് ഒന്ന് സെമി ഷെയ്ഡിൽ വെക്കുക. എന്നിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ മാറ്റിയാൽ മതി. നമ്മുടെ ക്ലൈമറ്റുമായിട്ടൊക്കെ ഒന്ന് ആ ചെടി ഒന്ന് സെറ്റായതിന് ശേഷം മാത്രം നമ്മൾ വലിയ പോട്ടിലോട്ട് മാറ്റി കൊടുക്കുന്നതാണ് വളരെ നല്ലത്. അപ്പോൾ നമുക്ക് നല്ല നടീൽ മിശ്രിതം കൊടുക്കണം, എങ്കിൽ മാത്രമേ അത് തഴച്ച് വളർന്ന് നല്ല പൂക്കളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്ത് നടീൽ മിശ്രിതമാണ് കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ എടുക്കുന്ന പോട്ടിൻ്റെ വലിപ്പം അനുസരിച്ച് ഈ സാധനങ്ങളുടെ ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മീഡിയം ടൈപ്പിലുള്ള പോട്ടാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. ഇതിപ്പോൾ മണൽ, കോക്കോപീറ്റ്, ചാണകപ്പൊടി എന്നിവ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ടാണ്. ഇതുകൂടാതെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് വേപ്പിൻ പിണ്ണാക്ക്, വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി, ഇവ മൂന്നും നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടതുണ്ട്. അങ്ങനെ ഇവ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുക. ഇത് നല്ലൊരു നടീൽ മിശ്രിതമാണ്. റോസയൊക്കെ തഴച്ച് വളരാൻ സഹായിക്കുന്ന ഒരു നടീൽ മിശ്രിതമാണിത്. റോസയ്ക്ക് പറ്റിയൊരു അടിവളമാണിത്. നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് യൂസ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, റോസയ്ക്കൊക്കെ എളുപ്പം തന്നെ കീടബാധ വരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ നടീൽ മിശ്രിതത്തിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ റോസിന് വരുന്ന കീടബാധയൊക്കെ നമുക്ക് ഒരുവിധം തടയാൻ വേപ്പിൻ പിണ്ണാക്ക് സഹായിക്കും. അതുപോലെ തന്നെ എല്ലുപൊടിയും വെർമി കമ്പോസ്റ്റും. എല്ലുപൊടിയൊക്കെ റോസ നന്നായിട്ട് തഴച്ചു വളരാനും പുഷ്പിക്കാനും ഒക്കെ സഹായിക്കും. ജൈവവളമായിട്ട് നമുക്ക് വെർമി കമ്പോസ്റ്റ് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പോട്ട് നിറച്ചു കൊടുക്കുക. അപ്പം നമുക്കിത് പോട്ട് നിറച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതേപോലൊരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. റോസൊക്കെ മൺചട്ടിയിൽ നടുന്നതാണ് കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ ഇതേപോലൊരു പോട്ടിരുന്നതുകൊണ്ട് ഞാനിത് എടുത്തന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ മൺചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ കഴിവതും റോസൊക്കെ മൺചട്ടിയിൽ തന്നെ വെക്കുന്നതാണ് ബെറ്റർ. അപ്പോൾ ഈ എടുത്തിരിക്കുന്നതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഈ പോട്ടിൽ നിറച്ചു കൊടുക്കണം. നടീൽ മിശ്രിതം പോട്ടിൽ നിറച്ചു കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. മണൽ, കോക്കോപീറ്റ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, വെർമി കമ്പോസ്റ്റ് ഇവ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ നിറച്ചു കൊടുക്കുക.
അതിനുശേഷം നമ്മൾ റോസ് നടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ റോസയ്ക്ക് 5 ഇലയാണുള്ളത്. ഇതിപ്പോൾ നമ്മൾ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ബ്രാഞ്ചിന് 7 ഇലകളുണ്ട്. ഇങ്ങനെ 7 ഇലകൾ വന്നിട്ടുള്ള റോസകളൊന്നും പൂക്കത്തില്ല, അത് കാട്ടുറോസയാണ്. ചിലപ്പോൾ ബഡ് ചെയ്തേക്കുന്ന സ്ഥലത്തുനിന്ന് തന്നെ 7 ഇലയുള്ള ബ്രാഞ്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ റോസൊക്കെ വാങ്ങിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം വാങ്ങിക്കുവാൻ. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ നമ്മൾ ബഡ് ചെയ്തേക്കുന്നതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് ബ്രാഞ്ചുകൾ വന്നാൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മൾ നല്ല വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ വീണ്ടും അത് വളർന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഇതിങ്ങനെ വളരാനായിട്ടെടുക്കും. മേളിൽ ബഡ് ചെയ്ത് വെച്ചേക്കുന്ന ചെടിക്ക് നല്ല വളമൊന്നും കിട്ടാതെ അതങ്ങ് മുരടിച്ചിരിക്കും. നമ്മൾ നടുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇല്ലാതാക്കാൻ സാധിക്കും. നമ്മൾ ഈ ബഡ് ചെയ്തേക്കുന്നതിൻ്റെ ആ പ്ലാസ്റ്റിക് കെട്ടുണ്ടല്ലോ, അവിടം വരെ നമ്മൾ മണ്ണിൽ പോകുന്ന പോലെ നട്ടു കൊടുക്കുക. എങ്കിൽ ഇതേപോലെ താഴേന്ന് ബ്രാഞ്ചസ് ഒന്നും വരാതിരിക്കുകയും നമ്മുടെ ബഡ് ചെയ്തേക്കുന്നതിൻ്റെ മേൽഭാഗത്തു നിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ബ്രാഞ്ചസുകൾ വരികയും ഒരുപാട് നാൾ റോസ നിൽക്കുകയും അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ നടുമ്പോൾ ഈ ഭാഗം ഫുള്ള് മണ്ണിൽ പോകുന്ന രീതിയിൽ നമ്മൾ നട്ടു കൊടുക്കുക. ഞാനിപ്പോൾ നട്ട് കാണിക്കാം എങ്ങനെയാണെന്ന്. ഞാനിപ്പോൾ റോസ നട്ടിട്ടുണ്ട്. നമ്മൾ നടാനായിട്ട് റോസ ചെറിയ കവറിൽ നിന്നോ പോട്ടിൽ നിന്നോ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ വേര് പൊട്ടാതെ ശ്രദ്ധിച്ച് വേണം എടുക്കുവാൻ. വേരൊക്കെ പൊട്ടിയാൽ ചിലപ്പോൾ വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഡ് ചെയ്തിരിക്കുന്ന ഭാഗം വരെ മണ്ണിനുള്ളിൽ പോകുന്ന പോലെയാണ് നട്ടുകൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നടാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബഡ് ചെയ്തതിന് താഴ്ഭാഗത്തു നിന്ന് വരുന്ന ബ്രാഞ്ചുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. മുകളിൽ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന റോസയ്ക്ക് വളങ്ങളൊക്കെ നല്ലതുപോലെ കിട്ടി ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചുകൾ ബഡ് ചെയ്ത സ്ഥലത്ത് നിന്ന് തന്നെ വരികയും റോസ തഴച്ച് വളരുകയും ഒരുപാട് പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ കൂടുതൽ നാൾ ഈ റോസാ ചെടി നിലനിൽക്കുകയും ചെയ്യും. എന്നിട്ട് ഈ പോട്ടിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സെമി ഷെയ്ഡിൽ വെക്കുക. ഡയറക്റ്റായിട്ട് സൺലൈറ്റിൽ വെക്കാൻ പാടില്ല. ഒരു 5-6 ദിവസം ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് സൺലൈറ്റിൽ വെച്ചാൽ മതിയാവും. നമ്മൾ കവറിൽ നിന്നും പോട്ടിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ വേരൊക്കെ ഒന്ന് ഇളക്കം സംഭവിച്ച് ചിലപ്പോൾ വേരിനൊക്കെ ഒന്ന് പൊട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നമ്മൾ ഉടനെ സൺലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടി വാടിപ്പോവും. അതുകൊണ്ടാണ് കുറച്ച് 5-6 ദിവസം നമ്മൾ ഷെയ്ഡിൽ വെക്കാൻ ഞാൻ പറഞ്ഞത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, 10-15 ദിവസം കഴിഞ്ഞിട്ട് വളങ്ങൾ കൊടുത്താൽ മതി. ജൈവവളമായിട്ട് എല്ലുപൊടി, ചാണകപ്പൊടി, വെർമി കമ്പോസ്റ്റ്, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, ബനാന പീൽ ഫെർട്ടിലൈസർ, മുട്ടത്തോട് എന്നിവയൊക്കെ കൊടുക്കാം. രാസവളമായിട്ട് NPK 18-18-18, NPK 10-26-26 എന്നിവ കൊടുക്കാം. ഒരുപാട് പൂക്കളുണ്ടാവും. DAP വളവും കൊടുക്കാം. അതല്ലാതെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് റോസയിൽ ഒരുപാട് പൂക്കൾ കിട്ടുവാനുള്ള ഫ്ലവർ ബൂസ്റ്റർ ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
അപ്പോൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.